It can even be fatal. Drugs take over two hundred fifty lives every day. Know the dangers. Be aware. Learn more about the risks of mixing drugs. Visit c d c dot gov slash stop overdose.
Officer Ezhukone excise officer Sreejith sir, നമ്മുടെ എച്ച് എം സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സ് സഹ അധ്യാപകരെ, എന്റെ മക്കളെക്കാൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ,
ഉപയോഗിച്ചാൽ എനിക്ക് എന്തെല്ലാം നാശങ്ങളുണ്ടാകും, എനിക്ക് എന്തെല്ലാം നഷ്ടങ്ങളുണ്ടാകും എന്നൊന്നും മനസ്സിലാക്കാത്ത ഈ ഒരു പ്രായത്തിലാണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ലഹരി വസ്തുക്കളിലേക്ക് നമ്മൾ ചെന്ന് വീഴുന്നത്. ഇപ്പോൾ ഞങ്ങൾ പല പല കേസുകൾ എടുക്കാറുണ്ട്. ഒരുപാട് ഈ ലഹരി മരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരെ കൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റുന്നത് കൊണ്ടാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ ഈ വിമുക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്.
ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
ഇല്ലാന്ന് തോന്നുന്നു. നമ്മുടെ ശ്രീ സാർ പറഞ്ഞതുപോലെ നമ്മളെ തന്നെ നഷ്ടമാകുന്ന ഒരവസ്ഥയാണ് ലഹരിയുടെ ഉപയോഗം. നമുക്കെല്ലാം അന്യമായി പോകും. സാധനം കൂടെ നന്നായി വ്യക്തമായി സംസാരിച്ചു. നമ്മുടെ നല്ല സുഹൃത്തുക്കൾ പോവും, നമ്മുടെ പേരൻസ് പോവും, നമ്മുടെ ഗുരുജനങ്ങൾ പോവും. ചുരുക്കത്തിൽ നമ്മളെ തന്നെ നമുക്ക് നഷ്ടമാകും.
Dangers of drug use and to create a healthy environment around us. The drug use not just do not affect the families or the communities, it affects the individual also.
ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.